ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നല്ല അടിപൊളി face mask ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുക്കുന്നത് നല്ല അടിപൊളി പശുവും പാലാണ് കേട്ടോ. ഈ പശുവും പാലിന് എന്തൊരു അടിപൊളി എന്ന് വിചാരിക്കുന്നുണ്ടാവും. അതേ പശുവും പാല്. അപ്പോൾ നമ്മളടുത്ത് സ്റ്റാൻഡൊന്നുമില്ല, നമ്മൾ ദരിദ്രരല്ലേ. അപ്പോൾ ഇന്ന് അതുണ്ടാക്കേണ്ടത് തന്നെയായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചു. ഇത് എൻ്റേതായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും, ക്ഷമിക്കാം. ഏറ്റവും ആദ്യം തന്നെ ഞാൻ എടുക്കുന്നത് രണ്ട് സ്പൂൺ പാലാണ്. It was milk അടിപൊളിയാണ് ഫേസിനൊക്കെ. അപ്പോൾ രണ്ട് സ്പൂണാട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ പാലെടുത്തു. അതിന് ശേഷം വിറ്റാമിൻ ഇ ആണ്, അതും രണ്ടെണ്ണമാണ്. വിറ്റാമിൻ ഇൻ്റെ ഗുളിക, അത് അടിപൊളി കേട്ടോ, അതും അടിപൊളിയാണ്. മസ്റ്റ് ട്രൈയിങ്. നമ്മൾ ഫേസ് പാക്കിലൊക്കെ അത് ചെയ്യുന്നവരിട്ടാൽ അടിപൊളിയാണ്, ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല സാധനം. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് വെച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ എടുക്ക് അതിൻ്റെ ഒരു പീസ് നമ്മുടെ പാലിൽ വീഴുന്നുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നാൽ അവിടെ ഇവിടെ തട്ടാണ്ട് പറയുന്നതിന്. അതെന്ന് പറയുന്നത് ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തതാണ്. അപ്പോൾ ഞാൻ ഇപ്പമാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഉള്ളത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എത്തും എവിടെയും തട്ടിയിട്ടൊന്നും പറയാത്ത അതും ഇതും പറയുന്നത്. ബട്ട് അതിൽ കണ്ട സംഭവം വീണ് വിറ്റാമിൻ ഇൻ്റെ ഗുളികേൻ്റെ ഒരു കഷ്ണം വീണാണ്. അപ്പോൾ രണ്ടാമത്തത് ഞാൻ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇത് വിറ്റാമിൻ ഇൻ്റെ അത് ഒരു ഓയിൽ പോലെയാണല്ലോ, അതുകൊണ്ട് പാലിലൊന്നും ഇതാവുന്നില്ല. പക്ഷേ അങ്ങനെ മിക്സ് ചെയ്യുക, അത്ര തന്നെ. നമ്മൾ പിന്നെ അങ്ങോട്ട് ഇളക്കലാണല്ലോ പരിപാടി നമ്മളെ. അപ്പോൾ അത് ഞാൻ എടുത്ത് കളയുന്നുണ്ട്. വെറുതെ എന്തിനാ മറ്റാളെ കൊണ്ട് പറയിപ്പിക്കുന്നതെന്ന് കരുതി. രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ആണേ. അപ്പോൾ അത് ഞാൻ എടുത്ത് കളയുന്നുണ്ട്. എടുത്ത് കളയാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ, അത് കയ്യിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്ത് എന്നാലും അത് മാറ്റി. ഇനി ഇതിലേക്ക് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. അതും ഫേസിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളി സാധനമാണ് കസ്തൂരി മഞ്ഞൾ. നമുക്ക് ഫേസിനൊക്കെ നല്ല അടിപൊളി സാധനമാണ് കസ്തൂരി മഞ്ഞൾ. അതും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അതില്ലാത്ത ആൾക്കാർ, കസ്തൂരി മഞ്ഞളില്ലാത്ത ആൾക്കാർ ഇടണമെന്നൊന്നുമില്ല, ഞാൻ ഉള്ളതുകൊണ്ട് ഇട്ടു, അത്രയേ ഉള്ളൂ. ഇത് എൻ്റേതായിട്ടുള്ളൊരിതാണ്, അതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടാകും, ക്ഷമിക്കുക. ഞാൻ യൂട്യൂബിലൊന്നും കണ്ടിട്ട് വെക്കുന്നതല്ല, ഇത് എൻ്റേതായിട്ടുള്ളൊരു ഹോം ഹോംലി ഇതിന് ഞാൻ ആക്കിയതാണ്.